പരസ്പരം അത്രമേൽ ശത്രുത നിലനിൽക്കേണ്ടുന്ന ഒരു വിഭാഗമുണ്ടെങ്കിൽ അത് ക്രൈസ്തവതയും ജുദൈസവുമാണ്. കാരണം വിശ്വാസ പ്രമാണപ്രകാരം അവരുടെ ദൈവസങ്കല്പത്തിലുള്ള മഹാപുരുഷനെ ക്രൂശിലേറ്റിയ വിഭാഗമാണ്. പക്ഷെ ബഅ്ലുഹും ഔലിയാ ബഅ്ൽ, അവർ പരസ്പരം നിങ്ങൾക്കെതിരെ വാർഫ്രണ്ടിലാണ്. വ്യാജം മാത്രം പറയുന്നവരെന്നല്ല, കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവർ എന്നാണ്. വ്യാജം പറയുക എന്നുള്ളതിനേക്കാൾ ഭീകരമാണ് വ്യാജം കേൾക്കാൻ ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ. അക്കാലൂന ലിസ്സുഹ്ത്ത്, അന്യായമായി മാത്രം കാര്യങ്ങൾ തിന്നാൻ ഇഷ്ടപ്പെടുന്നവർ. അവർക്ക് തെറ്റ് തെറ്റാണ് എന്ന് തിരിച്ചറിയുന്നത് പോകട്ടെ, പരസ്പരം അത് തിരുത്താനുള്ളൊരു മെക്കാനിസം ഇല്ലാത്തവരാണ്. അതായത് ലോകത്തിന്റെ ശത്രുക്കളാണ്. തുടർന്ന് ഖുർആൻ പറയുന്നു, അവർ അതിനുമപ്പുറം പോയി വയഖ്തുലൂന നബിയീൻ, അവർ പ്രവാചകന്മാരെ കൊന്നവരായിരുന്നു. വല്ലാത്ത ആരോപണങ്ങളാണ് ഖുർആൻ ഉന്നയിക്കുന്നത്. അതായത് നമ്മൾ ഈ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തെയും സാങ്കത്യത്തെയും സംബന്ധിച്ച് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ ഈ ഇരുത്തത്തിന് കൊടുത്ത പേര് അൽ മുഖാവമ എന്നാണ്. അറബ് ചാനലുകളൊക്കെ ഫോളോ ചെയ്യുന്ന, പ്രത്യേകിച്ചും അൽ ജസീറയൊക്കെ ഫോളോ ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഫലസ്തീനിൻ്റെ നിലവിലെ പോരാട്ടത്തെ അടയാളപ്പെടുത്തുന്ന പദം അൽ മുഖാവമയാണ്. അൽ മുഖാവമ അൽ ഫിലസ്തീനിയ ലിദൽ എഹ്തിലാൽ എന്നാണ് പറയുക. ഇസ്രയേലിന് ഉപയോഗിക്കുന്ന പദം എഹ്തിലാലും ഫലസ്തീനിന് ചേർത്തുപയോഗിക്കുന്ന പദം അൽ മുഖാവമ എന്നുള്ളതുമാണ്. ഹമാസിൻ്റെ പൂർണ്ണ പേരും അത് തന്നെയാണ്, ഹറക്ക അൽ മുഖാവമ അൽ ഇസ്ലാമിയ എന്നാണ്. അപ്പോൾ ഈ അൽ മുഖാവമ, ഈ ചെറുത്തുനിൽപ്പ്, പ്രതിരോധം, ചിറകെട്ട്, ഇത് സാധ്യമാകേണ്ടത് നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മറവികൾക്കെതിരെയുള്ള ഓർമ്മകളുടെ മഹാ കാഹളം മുഴക്കിക്കൊണ്ടാണ്. അപ്പം ആളുകൾക്ക് മറവി സംഭവിക്കുന്നതല്ല, മറിച്ച് ബോധപൂർവമായ മറവി പഠിപ്പിച്ചു കൊടുക്കുന്നൊരു കാലമാണ്. ഓർമ്മകളെ നശിപ്പിക്കുക എന്നുള്ളത് വലിയ അക്കാദമിക വ്യവഹാരമായ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ ഫലസ്തീനിനെ കുറിച്ച് അറിയുക എന്നുള്ളത് തന്നെയാണ് ഫലസ്തീൻ വിഷയത്തിന് എഴുന്നേറ്റ് നിൽക്കുന്നതിൻ്റെ അവശ്യോപാധിയായി, അതല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും ആദ്യത്തെ ഒരു പ്രീ റിക്വസിറ്റായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇസ്ലാമിന്റെ ദൈവശാസ്ത്ര പരിസരം പരിശോധിച്ച് നോക്കുമ്പോൾ പല കാരണങ്ങൾ കൊണ്ടും ഖുർആനിന്റെ പ്രമേയത്തിന് ഏറെ പ്രസക്തിയേറുന്ന, ഒരു കാലത്ത് വ്യക്തിപരമായൊക്കെ നമ്മൾ ഖുർആനൊക്കെ ഓതുമ്പോൾ ചില സമയത്തൊക്കെ ശങ്കിച്ചു പോകും, എന്തിനാണ് ഈ ബനൂ ഇസ്രായേലിനെ കുറിച്ച് ഇങ്ങനെ കൂടെ കൂടെ ഇങ്ങനെ പറയുന്നത്, ഇത്രമാത്രം ഇവരെ കുറിച്ച് ഇങ്ങനെ പറയാൻ മാത്രം ഉണ്ടോ, വളരെ കുറഞ്ഞ ആളുകളല്ലേ ഇനി ലോകത്ത് ബാക്കിയുള്ളൂ. മൂസാ നബി അലൈഹി ഇസ്ലാമിയുടെ കാലത്ത് ഇത്ര പ്രസക്തമായ ഒരു കൂട്ടര് ലോകാവസാനം വരേക്കും നിലനിൽക്കേണ്ടുന്ന ഒരു കിതാബിന്റെ പ്രമേയമായിട്ട് അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തികൾ ഇവിടെ ബാക്കിയുണ്ടായിട്ടും എന്തിനാണ് ബനൂ ഇസ്രായേലിനെ കുറിച്ച് പറയുന്നത്? അത് പറയേണ്ടതുണ്ട്, അത് അടിവരയിട്ടുകൊണ്ട് തന്നെ പറയേണ്ടതുണ്ട് എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ചരിത്ര സന്ദർഭമാണ് കഴിഞ്ഞ ഒരു 10-75 കൊല്ലം കൃത്യമായും, അതല്ലെങ്കിൽ ഒരു നൂറ്റാണ്ട് പൊതുവായും എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഖുർആൻ അവർക്കെതിരെ പറയുന്ന കുറ്റപത്രം വളരെ കൃത്യമാണ്. ഒന്നാമതായി പറയുന്നത് അവർ തെറ്റുകളിൽ പരസ്പരം സഹകാരികളാണെന്നാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തത്തഖിദുൽ യഹൂദ വൻ നസാറ ഔലിയാ. നിങ്ങൾ ഒരിക്കലും നസാറ യഹൂദി വിലായത്തിനെ നിങ്ങൾ സ്വീകരിക്കരുത്. ബഅ്ളുഹും ഔലിയാ ബഅ്ള്, കാരണം അവർ പരസ്പരം രക്ഷാധികാരികളാണ്. ഖുർആനിന്റെ പ്രയോഗം നമ്മൾ നോക്കണം. ലോകത്ത് ഒരുപക്ഷെ ചരിത്രപരമായ മതപരമായ കാരണങ്ങളുണ്ടായി പരസ്പരം അത്രമേൽ ശത്രുത നിലനിൽക്കേണ്ടുന്ന ഒരു വിഭാഗമുണ്ടെങ്കിൽ അത് ക്രൈസ്തവതയും ജൂതായിസവുമാണ്. കാരണം വിശ്വാസ പ്രമാണപ്രകാരം അവരുടെ ദൈവസങ്കല്പത്തിലുള്ള മഹാപുരുഷനെ ക്രൂശിലേറ്റിയ വിഭാഗമാണ്. പക്ഷെ ബഅ്ളുഹും ഔലിയാ ബഅ്ള്, അവർ പരസ്പരം നിങ്ങൾക്കെതിരെ വാർഫ്രണ്ടിലാണ്. അവർ രക്ഷാധികാരികളായി അവർ ഒരുമിച്ച് നിൽക്കുന്നവരാണ്. നിങ്ങൾക്കങ്ങനെ രക്ഷാധികാരികളായി പരസ്പരം നിൽക്കാൻ പറ്റുമോ? അങ്ങനെ പറ്റിയില്ലെങ്കിൽ ഇല്ലാ തഫ്അലു, നിങ്ങൾക്കങ്ങനെ പറ്റിയില്ലെങ്കിൽ തക്കും ഫിത്നത്തു ഫിൽ അർളി വ ഫസാദുൻ കബീർ, ഈ ലോകത്ത് ഫിത്ന ഉണ്ടാകുന്ന കാരണം നിങ്ങൾക്ക് പരസ്പരം ഒരുമിച്ച് നിൽക്കാൻ പറ്റാതിരിക്കുക എന്നുള്ളതാണ്. ഖുർആൻ രണ്ടാമതായി അവരെ കുറിച്ച് പറയുന്നത് അവർ സമ്മാഊന ലിൽ കദിബി അക്കാലൂന ലിസ്സുഹ്ത്ത് എന്നാണ്. വ്യാജം മാത്രം പറയുന്നവരെന്നല്ല, കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവർ എന്നാണ്. വ്യാജം പറയുക എന്നുള്ളതിനേക്കാൾ ഭീകരമാണ് വ്യാജം കേൾക്കാൻ ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ. അക്കാലൂന ലിസ്സുഹ്ത്ത്, അന്യായമായി മാത്രം കാര്യങ്ങൾ തിന്നാൻ ഇഷ്ടപ്പെടുന്നവർ. ഫലസ്തീൻ വിഷയത്തിൽ ഇതിലപ്പുറമായ ഒരു നിരീക്ഷണം വേറെ വേണ്ടതുണ്ടാവില്ല. കാരണം അക്കാലൂന ലിസ്സുഹത്ത്, അഹിതകരമായിട്ടുള്ളത് അന്യായമായിട്ടുള്ളത് മാത്രം ഭുജിക്കുക കഴിക്കുക എന്നുള്ളത് മേൽവിലാസമാക്കിക്കൊണ്ട് നടക്കുന്ന കൂട്ടർ.
മറ്റൊരു ഭാഗത്ത് ഖുർആൻ പറയുന്നു, അവർ കാനൂല യതനഹൗന അൻ മുൻകരിൻ ഫഅലൂ ലുഇനല്ലദീന കഫറു മിൻ ബനി ഇസ്രായീല അലാ ലിസാനി ദാവൂദ വ ഈസ ഇബ്നു മറിയം. മറിയമിന്റെ പുത്രൻ ഈസയുടെയും ദാവൂദിന്റെയും നാവിനാൽ അഭിശപ്തരാക്കപ്പെട്ട ഒരു വിഭാഗം. അവരെന്തുകൊണ്ട് അഭിശപ്തരാക്കപ്പെട്ടു? കാനൂല യതനഹൗന അൻ മുൻകരിൻ ഫഅലൂ. അവർക്ക് തെറ്റ് തെറ്റാണ് എന്ന് തിരിച്ചറിയുന്നത് പോകട്ടെ, പരസ്പരം അത് തിരുത്താനുള്ളൊരു മെക്കാനിസം ഇല്ലാത്തവരാണ്. അതായത് ലോകത്തിന്റെ ശത്രുക്കളാണ്. തുടർന്ന് ഖുർആൻ പറയുന്നു, അവർ അതിനുമപ്പുറം പോയി വയഖ്തുലൂന നബിയീൻ, അവർ പ്രവാചകന്മാരെ കൊന്നവരായിരുന്നു. വല്ലാത്ത ആരോപണങ്ങളാണ് ഖുർആൻ ഉന്നയിക്കുന്നത്. അതായത് എത്രമാത്രം പ്രസക്തമായി സൂറത്തു അൽ ബഖറയാണല്ലോ നമ്മുടെ പ്രാരംഭ പ്രാർത്ഥനയ്ക്ക് ശേഷം, സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം നമ്മൾ ഓതുന്ന സൂറത്ത്. ശാന്തപുരത്തൊക്കെ പഠിക്കുന്ന സമയത്ത് വ്യക്തിപരമായി നമ്മൾ സൂറത്തുൽ ബഖറ മൂന്നാമത്തെ കൊല്ലമൊക്കെയാണ് പഠിക്കുക. അപ്പം അന്ന് ഉസ്താദിനോടൊക്കെ ഇങ്ങനെ ചോദിക്കും, എന്തിനാണ് ഇപ്പോൾ ഈ അൽ ബഖറ എന്നൊക്കെ ഇതിൽ പറയാനുള്ള കാരണം? അൽ ബഖറ ഇസ്രായേലിന്റെ അൽ ബഖറയാണ് അന്ന്, പക്ഷെ ഇന്ന് അൽ ബഖറ ഇന്ത്യയിലാണ്. ഞാൻ വെറുതെ പറഞ്ഞാലേ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇങ്ങനെ അൽ ബഖറ എന്ന് മാത്രം വളരെ സാധുവായൊരു മൃഗത്തിന്റെ പേരിട്ട് വിളിക്കാൻ മാത്രം അത്ര സാധുവായൊരു കിതാബാണോ ഖുർആൻ എന്നൊക്കെ അന്നൊക്കെ തോന്നുമായിരുന്നു. പക്ഷേ സൂറത്തുൽ ഫാത്തിഹ കഴിഞ്ഞ് അൽ ബഖറ, ഇത്രമേൽ രാഷ്ട്രീയ പ്രാധാന്യമുള്ളൊരു വിഷയം ഒരു ഇന്ത്യൻ മുസ്ലിമിന് ചേർത്തോതാൻ പറ്റുന്ന കിതാബായിട്ട് വിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിലുള്ളപ്പോൾ ബനു ഇസ്രായേലിനെ ചേർത്തിട്ടാണ് അതിന്റെ ചരിത്രം പറയുന്നത്. പക്ഷെ അത് സംഭവിക്കുന്നത് ഇന്ത്യയിലാണ്, വിശുദ്ധ പശുവിന്റെ ചരിത്രം. അതിന്റെ പേരിലാണ് ഇന്നിപ്പോ ആധുനിക ഇസ്രായേലിന്റെ ദേശരാഷ്ട്ര രൂപീകരണ ചരിത്രം നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ ഇന്ത്യൻ മുസ്ലിമിന് നേരെ ഓങ്ങുന്ന പുതിയ കാലത്തെ വാളുകൾ, NRC, CAA, മതം നോക്കിയുള്ള പൗരത്വം, അതല്ലെങ്കിൽ മതം നോക്കിയുള്ള ഭ്രഷ്ട്, ബുൾഡോസറൊക്കെ ഇപ്പോഴാണ് നരേന്ദ്രമോദിയൊക്കെ വാടകയ്ക്ക് എടുത്ത് കൊണ്ടുവരുന്നത്. ബുൾഡോസറൊക്കെ ഇസ്രായേലിന്റെ ആദ്യകാലത്തെ ഉപകരണങ്ങളാണ്. ദറിയാസിനിലും മറ്റും 948 ദറിയാസിൻ കൂട്ടക്കൊലയെക്കുറിച്ച് ഇവിടെ ചരിത്രം വന്നിട്ടുണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു കൂട്ടരെ അരിഞ്ഞ് വീഴ്ത്തിയിട്ട് ഭീതി ജനിപ്പിച്ചിട്ട് ആദ്യത്തെ നക്ബ സംഭവിക്കുന്ന ആ സമയത്താ, കാറ്റസ്ട്രഫി, ദുരന്തം, അതായത് ഭീതിയിൽ ആളുകൾ പലായനം ചെയ്യുക, ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് ചിന്നിച്ചെതറുക. നമ്മൾ ആസാമിലെ നെല്ലി വംശഹത്യയിൽ കണ്ടത് അങ്ങനെയാണ്. ഇത് എവിടെ നിന്നാണ് പഠിക്കുന്നത് എന്ന് ചോദിച്ചാൽ RSSന് അതിൻ്റെ പ്രഭവ കേന്ദ്രമായി, അതിൻ്റെ വൈജ്ഞാനിക സ്രോതസ്സായി ഇത് ലഭ്യമാകുന്നത് ഇസ്രായേലിൽ നിന്നാണ്.
സിറ്റിസൺഷിപ്പ് രജിസ്റ്ററിന് പ്രത്യേക മാനദണ്ഡങ്ങൾ ഉണ്ടാക്കുന്നത് ഇതിന്റെ ചുവട് പിടിച്ചിട്ടാണ്. നെല്ലിയിൽ ഒരു രാത്രി ഒരു പകലിന്റെ മറവിലാണ് 13,000-ഓളം ആളുകളെ വെടിവെച്ചല്ല കൊല്ലുന്നത്, അരിഞ്ഞാണ്, മുറിച്ചിട്ടാണ് കൊല്ലുന്നത്. വാക്കത്തി കൊണ്ട്, വെട്ടുകത്തി കൊണ്ട് മുറിച്ചാണ് കൊല്ലുന്നത്, മടാളുകൊണ്ട്. അപ്പോൾ ഇതിന്റെ നമ്മൾ എന്തൊക്കെ തന്നെ പറഞ്ഞാലും ലോകത്തുള്ള ബാത്തുൽ എന്നുള്ളത് ഖുർആനിന്റെ വലിയൊരു മൗലിക പ്രമേയമാണ്. ബൽ നഖ്ദിഫു ബിൽ ഹഖി അലൽ ബാത്തിലി ഫയദ്മഉഹു ഫഇദാ ഹുവ സാഹിഖുൻ. ബാത്തിലിനെ ഹക്ക് കൊണ്ട് പ്രഹരിക്കുക, അതായത് ഹക്കും ബാത്തിലും തമ്മിലുള്ള ഈ ദ്വന്ദ്വത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഖുർആൻ പരിചയപ്പെടുത്തുന്ന അവസാന ഈ ലോകത്തിന്റെ മുന്നോട്ട് പോക്കിൽ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറയുന്ന ദജ്ജാൽ എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഒക്കെ ഉണ്ട്. അപ്പൊ ദജ്ജാൽ എന്നുള്ളതിന്റെ അറബി അർത്ഥം കദ്ദാബ് എന്നാണ്, ശരിക്കും വ്യാജം എന്നാണ്. അതായത് വ്യാജത്തിൽ നിലകൊള്ളുന്ന ഒന്നെന്നാണ്, അതല്ലെങ്കിൽ വ്യാജത്തിനായി വാദിച്ചു വരുന്ന ഒന്ന് എന്നാണ്. അതിൻ്റെ ശുഭാത്തുകളെ സംബന്ധിച്ച് പൂർണ്ണമായ വിവരണം നമുക്ക് പറഞ്ഞ അവസാന വാക്ക് പറയുക സാധ്യമല്ലെങ്കിൽ കൂടിയും ഈ വ്യാജമാണ് ലോകം ഭരിക്കുക എന്നുള്ള സൂചന അതിൽ വ്യക്തമാണ്. അതിനെയാണ് നമ്മൾ പുതിയ കാലത്ത് പോസ്റ്റ് ട്രൂത്ത് എന്നൊക്കെ പറഞ്ഞ് സത്യാനന്തര കാലം എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിൻ്റെ നേരവകാശികളായ നമുക്ക് അതിൻ്റെ മൗലിക പ്രമേയങ്ങളിൽ ഒന്നായി ഇങ്ങനൊരു വിഷയം ഉണ്ടാകുമ്പോൾ മസ്ജിദുൽ അക്സയുടെ അതല്ലെങ്കിൽ ബൈത്തുൽ മഖ്ദിസിന്റെ ചുറ്റുമുള്ള അക്നാഫുകളിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ തത്തവൂറാത്തുകളിൽ, ഈ ഡെവലപ്മെന്റ്സിൽ തീർച്ചയായും നമുക്ക് നമ്മളുടെ ഈമാനിനെ അതല്ലെങ്കിൽ നമ്മളുടെ ഇസ്ലാമിനെ റിവൈവ് ചെയ്യുന്നതുമായി ബന്ധപ്പെടുത്തിയ ചില പാഠങ്ങൾ കൂടി ഉണ്ട് എന്നാണ്. ശത്രുവിനെ കൊണ്ട് നമ്മളുടെ ഇസ്ലാമിനെയും ഈമാനിനെയും സജീവമാക്കി നിലനിർത്തുക എന്നുള്ളതും പടച്ചവന്റെ സുന്നത്താണ്. അത് ഏറ്റവും വലിയ ശത്രു മുമ്പിലുണ്ട് എങ്കിൽ പോലും ആ ശത്രുവിനെ കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഇസ്ലാമിനെ കൂടുതൽ പ്രോജ്വലമാക്കാൻ സാധിച്ചാൽ ആ ശത്രു കൂടി നിങ്ങൾക്ക് നിങ്ങളുടെ ദർശനം എലൈവാണ്, നിങ്ങളുടെ തത്വസംഹിത സ്യൂട്ടാണ്, അതല്ലെങ്കിൽ അത് പറഞ്ഞതുപോലെ സംഭവിക്കുന്നു. അഹ്സാബിൽ വിശ്വാസികൾ എല്ലാവരും എന്തേ മുസ്ലിമുകൾക്കെതിരെ എന്ന് ചോദിച്ച സമയമാണ്. ഫലമ്മാ റഅൽ മുഅ്മിനൂന അൽ അഹ്സാബ ഖാലു ഹാദാ മാ വഅദന അല്ലാഹു വറസൂൽ. എല്ലാവരും എതിരാവുന്ന കാലത്താണ് വിശ്വാസി പറയാന്ന് ഹാദാ മാ വഅദന അല്ലാഹു വറസൂൽ, പടച്ചോൻ പറഞ്ഞത്, റസൂല് പറഞ്ഞത്, വമാസാദഹും ഇല്ലാ വസദഖ അല്ലാഹു വറസൂലു, അല്ലാഹും റസൂലും പറഞ്ഞത് സത്യസന്ധമാണ് എന്ന്. തീർച്ചയായും ആ ബോധ്യങ്ങൾ നമുക്ക് കൂടുതൽ അരക്കിട്ടുറപ്പിക്കാൻ ഈ സമയം നമുക്ക് ഉപകാരപ്പെടുന്നുണ്ട്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച കൃത്യമായ ഫോർമുലകളിൽ മാത്രം നിലനിൽക്കുന്ന ചില പദാവലികളുടെ പിൻബലം കൊണ്ട്, ചില രാഷ്ട്രീയ സമവാക്യങ്ങളുടെ സൂത്രവാക്യങ്ങളുടെ കാരണങ്ങൾ കൊണ്ട് മാത്രം നിലനിൽക്കുന്ന ചില ഭരണകൂടങ്ങൾ ഇതിൻ്റെ യഥാർത്ഥ കുറ്റക്കാരും കാരണക്കാരുമാണ്. തീർച്ചയായും ലോകം ലിക്കുല്ലി ഷൈഇൻ ഇദാമാ തമ്മ നുഖ്സാനു എന്നാണ്. ഒരു ഘട്ടം കഴിഞ്ഞ് എന്തിനും ഒരു സാച്ചുറേഷൻ ഉണ്ട്. അതിൻ്റെ അടുത്തൊരു ഘട്ടത്തിലേക്ക് ലോകം പ്രവേശിക്കുക തന്നെ ചെയ്യും. ബൈത്തുൽ മഖ്ദിസിനെ കുറിച്ചുള്ള പ്രവാചകന്റെ വാഗ്ദാനം പുലരുക തന്നെ ചെയ്യും. പ്രവചനങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുക തന്നെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല പോരാളികളായ മുജാഹിദുകളായ ഗസയിലെ നമ്മളുടെ സഹോദരങ്ങൾക്ക് സ്വബ്ർ നൽകി, ഇസ്തിഖാമത്ത് നൽകി അള്ളാഹു അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. വിജയം നൽകി അവരെ തുണക്കുമാറാകട്ടെ. ശാന്തിയും ശമനവും തുറവിയും തുറസ്സും നൽകി അള്ളാഹു അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെയും ഇസ്തിഖാമത്തോടുകൂടി സത്യത്തിന്റെ മാർഗത്തിൽ നിലയുറപ്പിച്ചു തരുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വഅഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.